ഉന്നത വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലവസരങ്ങളിലേക്കും വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം നൽകി നാളെ tirurangadi edu carnival സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ tirurangadi സഹകരണ ബാങ്ക് ബിൽഡിംഗിൽ നടക്കുന്ന പരിപാടി വെഹിക്കിൾ ഇൻസ്പെക്ടർ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
SSLC, higher secondary, ബിരുദ വിദ്യാർത്ഥികൾക്കായി SYS Tirurangadi zone സാംസ്കാരികം directorate, Wisdom Education Foundation of India, Integrated Professional Forum എന്നിവയുമായി സഹകരിച്ചുകൊണ്ടാണ് ശനിയാഴ്ച tirurangadi edu carnival സംഘടിപ്പിക്കുന്നത്. tirurangadi സഹകരണ ബാങ്ക് ബിൽഡിംഗിൽ രാവിലെ 9 മുതൽ 2 മണി വരെയാണ് എക്സ്പോ. സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ മേഖലകളിലെ കരിയറുകളെക്കുറിച്ച് 20-ലേറെ വിദഗ്ധർ വിദ്യാർത്ഥികളുമായി സംവദിക്കും. സോൺ പ്രസിഡന്റ് ഇദ്രിസ് സഖാഫിയുടെ അധ്യക്ഷതയിൽ വെഹിക്കിൾ ഇൻസ്പെക്ടർ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്യുന്ന എക്സ്പോയിൽ വിദ്യാർത്ഥികളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചുള്ള പ്രൊഫഷണലുകളെ നേരിട്ട് കണ്ട് സംവദിക്കുവാനുള്ള ഫേസ് ടു ഫേസ് ടോക്ക്, വിവിധ പഠന സാധ്യതകളുടെയും നൂതന കരിയർ മേഖലകളെക്കുറിച്ചും അവബോധം നൽകിക്കൊണ്ടുള്ള കരിയർ വിദഗ്ധരുടെ ക്ലാസുകൾ, വിദ്യാർത്ഥികളുടെ അഭിരുചിയും താൽപ്പര്യവും തിരിച്ചറിയാനുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, വിദ്യാഭ്യാസ കരിയർ രംഗത്തെ വിദഗ്ധരുടെ കൗൺസിലിംഗ് എന്നിവ സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് ലഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
SSLC അതേപോലെ ഹയർ സെക്കൻഡറി ബിരുദ വിദ്യാർത്ഥികൾക്ക് വേണ്ടി SYS സാംസ്കാരികം ഡയറക്ടറേറ്റും അതുപോലെ വിസ്ഡം എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയും ഇന്റഗ്രേറ്റഡ് പ്രൊഫഷണൽ ഫോറം അഥവാ IPFും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു കരിയർ ഓറിയന്റേഷൻ പ്രോഗ്രാമാണ് ഈ edu carnival എന്ന് പറയുന്നത്. മെയ് 24-ന്, അതായത് നാളെ ശനിയാഴ്ച, tirurangadi മുനിസിപ്പാലിറ്റി ഓഫീസിന് എതിർവശമുള്ള edu carnival ആ ഒരു കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നമ്മൾ ഈ edu carnival സംഘടിപ്പിക്കുന്നത്. edu carnival ഉദ്ഘാടനം ചെയ്യുന്നത് MPI Abdul Kareem സാറാണ്. അതുപോലെ വളരെ പിന്നെ ആ പരിപാടിയിൽ നമ്മുടെ പ്രൊഫഷണൽസായ ഡോക്ടർ നൂറുദ്ദീൻ റാസി, ഡോക്ടർ ഷുഹൈബ് തങ്ങൾ, ഡോക്ടർ ഷറഫുദ്ദീൻ, ഡോക്ടർ സൈദലവി, അതുപോലെ ഷറഫുദ്ദീൻ, മുഹമ്മദ് റഫീഖ് ഗുരുജി, പ്രൊഫസർ ഷിഹാബ് തുടങ്ങി പ്രൊഫഷണലുകളൊക്കെ പങ്കെടുക്കുന്ന ഉദ്ഘാടന പരിപാടിയാണ്. നമ്മളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനുള്ള കാരണം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു ഗൈഡൻസ് ഹയർ എഡ്യൂക്കേഷനെ കുറിച്ച് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവും ഉള്ള സാധ്യതകൾ വളരെ എക്സ്പെൻസീവായി പിന്നെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ തികച്ചും സൗജന്യമായാണ് നമ്മുടെ ഈ edu carnival സംഘടിപ്പിക്കുന്നത്. ഓരോ പ്ലസ് ടു കഴിഞ്ഞിട്ടും അതുപോലെ SSLC കഴിഞ്ഞു, അതുപോലെ ബിരുദം കഴിഞ്ഞു ഏതൊക്കെ സ്റ്റഡീസിന് പോകണം, വ്യത്യസ്തമായ കോഴ്സുകളെ കുറിച്ച്, പ്രത്യേകിച്ചും മാറിയ സാഹചര്യത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ പ്രബലമായ ഒന്നായി, പരിഗണനീയമായ ഒരു വിഷയമായി ഈ കരിയർ മേഖലയിൽ എത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതുപോലെ ഇതുപോലെയുള്ള വ്യത്യസ്തമായ കരിയറുകളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം. സാധാരണഗതിയിൽ കുട്ടികൾ അഭിരുചി മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിൽ, സ്വന്തം അഭിരുചി തിരിച്ചറിയാതെ പിയർ പ്രഷർ കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ക്രൈറ്റീരിയകൾ ബേസ് ചെയ്ത് അവർ വ്യത്യസ്തമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കുകയും ഒന്നുമല്ലാതായി പോകുന്ന വരുന്ന ഒരു സാഹചര്യം, ഈ സാഹചര്യത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ ഇതിൽ പിന്നെ വ്യത്യസ്തമായ സെഷനുകളുണ്ട്. നമ്മൾ പിന്നെ കുട്ടികളുടെ അഭിരുചി തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി ക്ലിനിക്കുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ലിനിക്കുകളിൽ കുട്ടികളെ നേരിട്ട് കൺസൾട്ട് ചെയ്യുന്ന രീതിയിലാണ്. ഒരു മാസ് ടോക്കല്ല, ഒരു കരിയർ ടോക്കല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്തമായ ക്ലിനിക്കുകളായി കോർപ്പറേറ്റ് കരിയറുകളെ കുറിച്ച്, അതുപോലെ AI robotics കരിയറുകളെ കുറിച്ച്, അതുപോലെ മാനേജ്മെൻറ്റ് കരിയറുകളെ കുറിച്ച്, അതുപോലെ ഗവൺമെൻറ് മേഖലയിൽ ഉയർന്നു വരുന്ന വ്യത്യസ്തമായ തൊഴിൽ സാധ്യതകളെ കുറിച്ച്, ഇങ്ങനെ കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് പേഴ്സണലൈസ്ഡായ കൗൺസിലിംഗ് നൽകുന്ന രൂപത്തിലുള്ള വ്യത്യസ്തമായ ക്ലിനിക്കുകളായി നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കയറി വരുന്ന സമയത്ത് തന്നെ അവരുടെ അഭിരുചികൾ തിരിച്ചറിയാനുള്ള ഒരു അഭിരുചി പരീക്ഷ നമ്മൾ നടത്തിയതിനു ശേഷം കൃത്യമായ കൗണ്ടറുകളിലേക്ക്, ക്ലിനിക്കുകളിലേക്ക് കുട്ടികളെ തിരിച്ചുവിടുകയും അങ്ങനെ അവർക്ക്, കുട്ടികൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും ഇതുമായി ബന്ധപ്പെട്ട കോഴ്സുകളുടെ എവിടെയൊക്കെ ലഭ്യമാണ് എന്നതിനെക്കുറിച്ച്, അതുപോലെ കോഴ്സുകളുടെ പിന്നെ എന്തെല്ലാം സാധ്യതകളാണ് ഒരു കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ച് ആ കുട്ടിക്ക് ചേരാൻ പറ്റുന്ന ആ കോഴ്സുകളാണുള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ഗൈഡൻസ് ആണ്, അതും കൃത്യമായി കസ്റ്റമൈസ്ഡായ ഗൈഡൻസ് ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഷറഫുദ്ദീൻ EK, KPA Wahab Thangal, Noufal Farooq, AM Syed Zakariya, CH Azhar എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് chemmad തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.